നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള കലാമണ്ഡലത്തിലെ അക്കാദമി ബ്ലോക്ക് ഉദ്ഘാടനവും എൻഡോമെന്റ്, ഫെലോഷിപ്പ് അവാർഡ് എന്നിവയുടെ വിതരണവും നടക്കുന്ന പരിപാടിയിൽ നിന്നും രമ്യ ഹരിദാസ് എം പിയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധ വാർത്താ സമ്മേളനം നടത്തി കോൺഗ്രസ്. സ്ഥലം എം എൽ എയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന്റെ ഗൂഢാലോചനയാണ് സംഭവത്തിന് പിന്നിലെന്നും കോൺഗ്രസ് ആരോപിച്ചു. വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മായ ഉദയൻ, വള്ളത്തോൾ നഗർ block Congress committee secretary M A Muhammad Iqbal, I N T U C മണ്ഡലം പ്രസിഡന്റ് പി ടി തമ്പിമണി തുടങ്ങിയവർ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് അവാർഡ് എൻഡോമെന്റ് സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമി ബ്ലോക്ക് ഉദ്ഘാടനവും നാളെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത് നടക്കുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ നടക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. ആ വലിയ പരിപാടിക്ക് പരിപാടിയിൽ ഈ അതൊരു സി പി എമ്മിൻ്റെ പാർട്ടി പരിപാടിയാക്കി മാറ്റാനുള്ള ഒരു വലിയ ശ്രമം ഇവിടുത്തെ സി പി എമ്മിൻ്റെ എം എൽ എയും സ്ഥലം എം എൽ എയും മന്ത്രി കൂടിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ്റെയും കലാമണ്ഡലം വൈസ് ചാൻസലറായിട്ടുള്ള ബി അനന്തകൃഷ്ണൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ സ്ഥലം എം പിയെ ഒഴിവാക്കി, സ്ഥലത്തിലുള്ള മറ്റു ജനപ്രതിനിധികളൊക്കെ ഒഴിവാക്കി ഇതുപോലുള്ള ഒരു വലിയ പരിപാടി നടക്കുന്നത് എന്തോ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റിയുടെ പരിപാടി നടക്കുന്നത് പോലെയാണ്. ആ പരിപാടിയിൽ വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. സ്ഥലം എം പിയുടെ സാന്നിധ്യം തന്നെ ചില ആളുകളെ അലോസരപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റി നിർത്തൽ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ജനാധിപത്യം സംരക്ഷിക്കാനും ജനാധിപത്യം സംരക്ഷിക്കാനും ഈ ഏകാധിപത്യം അവസാനിപ്പിക്കാനും ഇവിടുത്തെ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഭ്യർത്ഥിക്കുകയാണ്.
ഇത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ചെറുതുരുത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് നിരന്തരമായി യു ഡി എഫിന്റെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയും ഏഹ്, ഉൾക്കൊള്ളിക്കാതെ സി പി എമ്മിന്റെ ഏകാധിപത്യ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ഔദ്യോഗിക പരിപാടികളിലും ഏഹ്, പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടുത്താതെ ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിൽ നടക്കുന്നുണ്ട്. രമ്യ ഹരിദാസ്, ബഹുമാനപ്പെട്ട എം പി രമ്യ ഹരിദാസ് പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, അവരുടെ പദ്ധതികൾ ഇവിടെ ഏഹ്, നടപ്പാക്കുന്നില്ല, അവർ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെയും മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തര നവമാധ്യമങ്ങളിൽ ഏഹ്, ന്യൂസ് ഇടുന്നതിന് വേണ്ടി മനഃപൂർവ്വം അവരൊരുക്കുന്ന കെണിയാണ് ഈ പരിപാടികൾ. ഇതിനെ ശക്തമായി യു ഡി എഫ് എതിർക്കുന്നു. ഇതിനെതിരെ കോൺഗ്രസിന്റെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും.
Right vision news, Cheruthuruthy.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.